Welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Good morning. അപ്പം ഞാൻ രാവിലെ എണീറ്റു കേട്ടോ. അപ്പം നമ്മുടെ റയാൻ നല്ല ഉറക്കമാണ്, റിച്ചുവും നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പം നമ്മുടെ റയാൻ ഇന്ന് രാവിലെ മദ്രസയിൽ എക്സാമാണ്. അപ്പം ഞാൻ രാവിലെ തന്നെ എണീറ്റ് ഇറങ്ങി ഇതേ കതക് തുറക്കാൻ പോവാണ് കേട്ടോ. ഫ്രണ്ടിലത്തെ ഡോറ് പുറത്ത് നല്ല ഇരുട്ടാണ്, എന്നാലും നമുക്ക് ഒന്ന് ഡോറ് തുറന്നാലല്ലേ പേസ്റ്റും ബ്രഷും ഒക്കെ വെളിക്കിരിക്കുവാണ് കേട്ടോ. റയാൻ എടുത്ത് കൊടുക്കാൻ പറ്റൂ. അപ്പം ഞാൻ കതക് തുറന്നു കേട്ടോ. അപ്പോൾ കതകിന്റെ സൈഡിലൊരു പേപ്പർ കഷ്ണമുണ്ട് കട്ടിക്ക്, അത് വെച്ച് കൊടുത്താലേ കതക് ഇരിക്കൂ, അല്ലെങ്കിൽ കതക് ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ വന്ന് അടിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് കൊടുത്തു. ഞാൻ സിറ്റ് ഔട്ടിലെ ലൈറ്റ് ഇടാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ സിറ്റ് ഔട്ടിൽ ലൈറ്റ് ഇടണ്ട, പുറത്ത് നമ്മുടെ ലൈറ്റുണ്ട്, റോഡിൽ പോസ്റ്റേ ലൈറ്റ് ഉള്ളത് കാരണം നല്ല വെട്ടമുള്ളത് കാരണം പിന്നെ ഞാൻ ഇട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ദേ പുറത്തിറങ്ങി റൈഹാനുള്ള പേസ്റ്റും ബ്രഷും ഒക്കെ എടുത്ത് കൊടുത്തിട്ട് നേരെ പോയത് സ്റ്റോർ റൂമിലേക്കാണ് കേട്ടോ. ഫ്രിഡ്ജിൽ പാലെടുക്കണം. അങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് പാലെടുക്കാനായിട്ട് സ്റ്റോർ റൂമിൽ കയറിയിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഫ്രിഡ്ജ് തുറന്ന് പാലൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രിഡ്ജിൽ നിന്ന് പാലൊക്കെ എടുത്തു. അപ്പോൾ ഇനി സ്റ്റോർ റൂമിൽ ലൈറ്റിന്റെ ആവശ്യമില്ലല്ലോ, ലൈറ്റ് അങ്ങ് ഓഫാക്കി കേട്ടോ. ഇനി നമുക്ക് ചായ അടുപ്പിലാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പാലെടുത്തു, ചരുവെടുക്കാനായിട്ട് പോയി, ചരുവത്തിൽ പാലൊക്കെ ആക്കി. അപ്പോൾ ഗ്യാസ് കത്തിക്കുക. അപ്പോൾ നമ്മുടെ പാല് ഗ്യാസിൽ വെച്ചു, ചൂടായിട്ട് തേയില ഇട്ട് കൊടുക്കണം. അപ്പോൾ തേയില ഇട്ട് കൊടുത്തു, നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ആറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നാലേ കടുപ്പം ഇറങ്ങത്തുള്ളൂ. എനിക്കൊരു തൃപ്തി വരണമെങ്കിൽ നന്നായിട്ട് ആറ്റിയിട്ട് ചെറിയ ഫ്ലെയിമിൽ വെക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ തേയില നന്നായിട്ട് വെന്ത് കടുപ്പം ഇറങ്ങിക്കോളും. അപ്പോൾ ചായയൊക്കെ സെറ്റാക്കി നമ്മുടെ റയാന് ചായ കുടിക്കാൻ കൊടുത്തു. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പല്ലൊക്കെ തേച്ചിട്ട് ചായ കുടിക്കുകയാണ്. ഇനി വാപ്പ വിളിച്ചിട്ടുണ്ട്, വാപ്പ എണീറ്റ് വന്നു. അപ്പോൾ വാപ്പായും റയാനൂടെ നേരെ ദേ മദ്രസയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ റയാനെ മദ്രസ വിട്ടിട്ട് നേരെ അടുക്കളയിൽ വന്ന് മുട്ട പുഴുങ്ങാൻ വെച്ചു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് അപ്പവും മുട്ട റോസ്റ്റും ആക്കാമെന്ന് വിചാരിച്ചു. മുട്ട അടുപ്പിലിരുന്ന് വേവട്ടെ. ദേ സവാള എടുത്തു, തക്കാളിക്ക, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എടുത്തു. ഇനി നമുക്ക് സവാള കുനു കുനു കുനാന്നരിയാം കേട്ടോ. അതായത് സവാള ഗിരി ഗിരി ഗിരി. അപ്പോൾ എനിക്ക് ഈ കട്ടിംഗ് ബോർഡിനകത്ത് സവാള അരിയാൻ അറിയത്തുമില്ല, ഞാൻ അരിഞ്ഞോട്ട് ശരിയാവത്തുമില്ല. അപ്പോൾ കയ്യിലിങ്ങനെ വെച്ച് സവാള കുനു കുനാന്നരിയാനാണ് എനിക്കിഷ്ടം. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ കുക്കർ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇട്ട് കൊടുത്തിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ചൂടാക്കി എടുത്തതിന് ശേഷമാണ് ഞാൻ സവാള ഇടുന്നത്.
ഞാനിങ്ങനെയാണ് കേട്ടോ പിന്നെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നത്. നിങ്ങളെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്തിട്ടോളൂ. അപ്പം ഞാൻ ദേ നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിനകത്തിട്ട് നമ്മുടെ സവാളയും തക്കാളിക്കായും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ഗരം മസാലപ്പൊടിയും ഇട്ട് വെള്ളം ഒഴിച്ച് 3-4-5 വിസിലടുപ്പിച്ചു കേട്ടോ. അപ്പോഴത്തേന് നമ്മുടെ സവാള നന്നായിട്ട് വെന്ത് കിട്ടി. പിന്നെ അതിനകത്തോട്ട് നമ്മൾ മുട്ട ഉരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ റയാനും റിച്ചുവിനും സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടു കേട്ടോ. ഫുഡൊക്കെ കൊടുത്തിട്ട് അപ്പോൾ ഉച്ചക്കലത്തേക്കുള്ള തീയൽ കറിക്കുള്ള അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ട്. ഉച്ചക്കലത്തേക്കുള്ള അവിയലിനുള്ള അരപ്പും ഞാൻ സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പോൾ വാപ്പ പോയി പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിയലിനുള്ളതൊക്കെ മാറ്റിയിട്ട് ബാക്കിയെല്ലാം എടുത്ത് ഫ്രിഡ്ജ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വലിയ കഷ്ണങ്ങളെല്ലാം ഞാൻ അതിനകത്തുമാക്കി, കുഞ്ഞു കുഞ്ഞുള്ള പയറ്, വെണ്ടയ്ക്ക അങ്ങനെയൊക്കെയുള്ളത് ഓരോ കിറ്റിലും ആക്കി കേട്ടോ. തക്കാളിക്ക, പച്ചമുളക്, പിന്നെ കിഴങ്ങ്, സവാള അങ്ങനെയുള്ളത് വേറൊരു കൊട്ടയിലും ആക്കി കേട്ടോ. അപ്പം ഞാനതെല്ലാം എടുത്ത് മാറ്റി സെറ്റാക്കി ഓരോ സെക്ഷനാക്കിയിട്ട് നേരെ ഫ്രിഡ്ജിലോട്ട് കൊണ്ടുവെക്കുവാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് എനിക്കൊരു ദുഃഖവാർത്ത ഉണ്ടായത് കേട്ടോ. വേറെ ഒന്നുമല്ല, എൻ്റെ വാപ്പായ്ക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായെന്ന് പറഞ്ഞു വിളിച്ചിട്ട് കാല് പ്ലാസ്റ്ററൊക്കെ ഇട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. വലിയ കുഴപ്പമില്ലെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് ഒന്നിനോടും ഒരു ഇൻട്രസ്റ്റ് ഇല്ല, ജോലി ചെയ്യാനോ ഫുഡ് കഴിക്കാനോ അങ്ങനെ. അപ്പോൾ പെട്ടെന്ന് തന്നെ എന്തായാലും വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലായി. അങ്ങനെ റയാനെ റിച്ചുവിനെ സ്കൂളിൽ നിന്ന് വിളിച്ചു. ബസ്സിൽ കയറി കേട്ടോ. തൃക്കുന്നപ്പുഴയിൽ നിന്ന് ഹരിപ്പാടത്തേക്ക് ടിക്കറ്റ് എടുത്തു. അപ്പോൾ ഹരിപ്പാട് വന്നിട്ട് ദേ പുത്തന്തിരിയിലേക്കുള്ള ടിക്കറ്റും എടുത്തു. അപ്പോൾ ഇനി നേരെ വീട്ടിലേക്ക് വെച്ചു വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇടയ്ക്ക് വിളിച്ചു, വീട്ടിൽ വിളിച്ചപ്പം പറഞ്ഞ് അവർ ഡോക്ടറെ അടുത്ത് പോയേക്കുവാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി നേരെ വീട്ടിൽ ചെന്ന് താക്കോൽ വീട്ടിൽ ഉമ്മ വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് താക്കോലെടുത്ത് വീട്ടിൽ കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ നിങ്ങളോട് പറയാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ റയാനും റിച്ചുവും കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. സിപ്പപ്പൊക്കെ വേണമെന്ന് പറഞ്ഞാൽ അവർക്കോരോ സിപ്പപ്പും ബിങ്കോയും ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് വീട്ടിൽ വന്ന് താക്കോലെടുത്തു. അപ്പോൾ കതവ് തുറന്ന് കയറിയപ്പോൾ നമ്മുടെ റിച്ചു പറയാണ്, എനിക്ക് വിഷമം വരുന്നു പുത്തിരിവാപ്പായ്ക്ക് വയ്യാത്തത് കൊണ്ടെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിനകത്ത് കയറിയപ്പോഴത്തേക്കും ഉമ്മായും വാപ്പായും ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരമാണ് പറഞ്ഞത് ഒരാഴ്ച ഇതിട്ട് നോക്കൂ, കുറവില്ലെങ്കിൽ ഓപ്പറേഷൻ വേണമെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ വാപ്പായെ കാണാൻ ഓരോരുത്തർ ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നാളെ പറയാം. അപ്പോൾ ഓക്കെ, ബായ്.